Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒക്ടോബർ മാസം ലഭിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് PM Kisan Samman Nidhi ആനുകൂല്യം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യ വിതരണം PM Kisan Samman നിധിയുടേതാണ്. പതിവിലും വ്യത്യസ്തമായി 3 ആഴ്ച നേരത്തെയാണ് PM Kisan Samman നിധിയുടെ 18-ാം ഗഡു വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2024 ഒക്ടോബർ 5-ാം തീയതി ശനിയാഴ്ച രാജ്യത്തെ 9 കോടിയോളം വരുന്ന കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് വിതരണം ചെയ്യും എന്നതാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 34 ലക്ഷം വരുന്ന PM Kisan ഗുണഭോക്താക്കൾക്കാണ് ഈ ധനസഹായം ലഭ്യമാകുന്നത്. എന്നാൽ 17-ാം ഗഡു മുടങ്ങിയ ഗുണഭോക്താക്കൾക്കും 18-ാമത്തെ ഗഡു മുടങ്ങുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഗഡു മുടങ്ങാതിരിക്കുവാൻ eKYC updation നിർബന്ധമായും ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരുന്നതാണ്. OTP മുഖാന്തരമോ അല്ലെങ്കിൽ CSC കേന്ദ്രങ്ങളിലൂടെ ബയോമെട്രിക് മുഖാന്തരമോ eKYC പൂർത്തിയാക്കണം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയ ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ കൂടി നടത്തേണ്ടതുണ്ട്. അതിനായി ഏറ്റവും പുതിയതായി നികുതി അടിച്ച രസീതും വേണ്ടതാണ്. എന്നാൽ 17-ാമത്തെ ഗഡു വരെ മുടങ്ങാതെ ലഭിച്ച ആളുകൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. ഇവർക്ക് 5-ാം തീയതി 18-ാം ഗഡു ദീപാവലി സമ്മാനമായി വിതരണം ചെയ്യുമ്പോൾ തന്നെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊരറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒക്ടോബറിൽ PM കിസാന്റെ വിതരണം കഴിഞ്ഞാൽ പിന്നീട് ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായാണ്. അതത് മാസ പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിലും പെൻഷൻ തുക മുടങ്ങാതെ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്നതാണ്. എന്നാൽ ഒക്ടോബർ 20-ന് ശേഷമായിരിക്കും ഈ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാവുക. എന്നാൽ ഓണ പെൻഷൻ വരെ മുടങ്ങാതെ പെൻഷൻ ലഭിച്ചവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുവാൻ സാധ്യതയുണ്ട്. ഇതിന് കാരണം മസ്റ്ററിംഗ് ആണ്. ഇനിയും ലക്ഷക്കണക്കിന് ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കായി സെപ്റ്റംബർ 30 വരെയാണ് സർക്കാർ സമയം ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. 2023 ഡിസംബർ 21-ന് മുമ്പ് പെൻഷൻ അനുവദിച്ചു കിട്ടിയ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും സെപ്റ്റംബർ 30-നകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആനുകൂല്യങ്ങളൊന്നും മുടങ്ങാതെ ലഭിക്കുന്നതിനായി മസ്റ്ററിംഗ് നടപടികൾ വേഗം തന്നെ പൂർത്തിയാക്കുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.